നമസ്കാരം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ പതിനൊന്ന് പ്രവിശ്യകളുണ്ടായിരുന്നു. ഈ പ്രവിശ്യ ഭരണം നടത്തിയിരുന്നത് ബ്രിട്ടീഷ് ഗവർണറും ഗവർണറെ സഹായിക്കുവാനുള്ള ഒരു ലെജിസ്ലേറ്റീവ് കൗൺസിലും ചേർന്നായിരുന്നു. ഈ കൗൺസിലേഴ്സ് എല്ലാം ബ്രിട്ടീഷ് നോമിനേറ്റഡ് മെമ്പേഴ്സ് ആയിരുന്നു. ഇതിനൊരു മാറ്റം വരുന്നത് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയതോടെയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ആരംഭിച്ചു. അതായത് ഇന്ത്യക്കാരാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഇന്ത്യൻസ് അവർ പ്രൊവിൻഷ്യൽ അല്ലെങ്കിൽ പ്രവിശ്യ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുവാൻ ആരംഭിച്ചു. പ്രൊവിൻഷ്യൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. പതിനൊന്നിൽ എട്ട് പ്രോവിൻസുകളിലും കോൺഗ്രസ് അധികാരത്തിലെത്തി. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ദയനീയമായി പരാജയപ്പെട്ടു. ഒരു പ്രോവിൻസിൽ പോലും അധികാരത്തിലെത്തുവാൻ മുസ്ലിം ലീഗിന് സാധിച്ചില്ല. ആദ്യമായാണ് അധികാരത്തിലെത്തുന്നതെങ്കിലും കോൺഗ്രസ് ഗവൺമെന്റുകൾ വളരെ നന്നായി തന്നെ പ്രവർത്തിച്ചു. അതിനൊരു പ്രധാന കാരണം ഈ പ്രോവിൻസുകളൊക്കെ തന്നെ സർദാർ പട്ടേലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണം നടത്തിയിരുന്നത്. പൊതുജനോപകാരപ്രദങ്ങളായ ധാരാളം കാര്യങ്ങൾ കോൺഗ്രസ് ഗവൺമെന്റുകൾ ചെയ്തു. മന്ത്രിമാരിൽ മിക്കവരും മാതൃകാ നേതൃത്വങ്ങളായിരുന്നു. പലരും അവരുടെ സാലറി സ്വയം വെട്ടിക്കുറച്ചു. ധാരാളം പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്തി. നിരോധിക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെയും പത്രങ്ങളുടെയും നിരോധനം നീക്കി. പല പത്രങ്ങളിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് സെക്യൂരിറ്റി എമൗണ്ട് പിടിച്ചെടുത്തിരുന്നു. അവയൊക്കെ തന്നെ തിരികെ നൽകി. സാധാരണ ജനങ്ങളിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് പിടിച്ചെടുത്ത സാധന സാമഗ്രികളൊക്കെ തന്നെ കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതോടെ തിരികെ നൽകി. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളൊക്കെ സാമൂഹിക ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ആരംഭിച്ചു. എന്നാൽ ഇത് അധികകാലം നീണ്ടു നിന്നില്ല. കാരണം നെഹ്റുവിന്റെ ദീർഘവീക്ഷണമല്ലാത്ത ചില തീരുമാനം കാരണം എട്ട് പ്രോവിൻസുകളിലെയും കോൺഗ്രസ് ഗവൺമെന്റുകൾക്ക് രാജിവെക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ജർമ്മനി പോളണ്ടിനെ കയറി ആക്രമിച്ചു. അതോടെ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അതേ തുടർന്ന് ബ്രിട്ടൻ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അന്നത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്ന ലിൻ ലിത്ഗോ ബ്രിട്ടീഷ് ഇന്ത്യയും യുദ്ധത്തിൽ പങ്കുചേരുന്നതായി പ്രഖ്യാപിച്ചു. ഇന്ത്യയെ യുദ്ധത്തിൽ പങ്കുചേർക്കുന്നതിന് മുൻപ് തങ്ങളോട് കൺസൾട്ട് ചെയ്യുമെന്ന് കോൺഗ്രസ് കരുതി. എന്നാൽ അതുണ്ടായില്ല. ബ്രിട്ടീഷ് അതോറിറ്റീസ് കോൺഗ്രസിനെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്തു. ബ്രിട്ടീഷ് നടപടിയിൽ പ്രതിഷേധിച്ച അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന നെഹ്റു കോൺഗ്രസ് ഭരിച്ചിരുന്ന പ്രവിശ്യകളിലെ മന്ത്രിസഭകളോട് രാജിവെക്കുവാൻ ആവശ്യപ്പെട്ടു. ഗാന്ധിജിയും പട്ടേലും അതിനെതിരായിരുന്നു. കാരണം പ്രവിശ്യകളിലെ സ്വയംഭരണം നഷ്ടപ്പെടുത്തുന്നത് കൊണ്ട് ബ്രിട്ടീഷുകാർക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരുന്നു. നഷ്ടപ്പെടാനുണ്ടായിരുന്നത് ഇന്ത്യക്കാർക്ക് മാത്രമായിരുന്നു. പക്ഷേ നെഹ്റുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് നവംബറിൽ എല്ലാ പ്രവിശ്യകളിലെയും കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചു.
അതിന്റെ പരിണത ഫലം വളരെ വലുതായിരുന്നു. അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസിന് അതിന്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു. കോൺഗ്രസ് അപ്രസക്തമാകുവാൻ തുടങ്ങി. കോൺഗ്രസിനുണ്ടായിരുന്ന ബാർഗൈനിങ് പവർ ഇംഗ്ലീഷുകാർക്ക് മുന്നിൽ നഷ്ടമായി. പ്രവശ്യകളിൽ അധികാരത്തിൽ വന്നതോടെ ധാരാളം മുസ്ലിം നേതാക്കൾ മുസ്ലിം ലീഗിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂറുമാറിയിരുന്നു. അവരിൽ ബഹുഭൂരിപക്ഷവും അധികാരമില്ലാത്ത കോൺഗ്രസിൽ നിന്നും വിട്ടുപോയി. ചുരുക്കത്തിൽ നെഹ്റുവിന്റെ ആലോചനയില്ലാത്ത തീരുമാനം കാരണം വളരെ നാളത്തെ പ്രവർത്തന ഫലമായി ലഭിച്ച പ്രവശ്യകളുടെ സ്വയംഭരണം നഷ്ടമായി. മാത്രവുമല്ല, പട്ടേലിന്റെ മാർഗനിർദ്ദേശത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പ്രവശ്യാഭരണം പൊടുന്നനെ നിന്നുപോയി. ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ലഭിച്ചത് ജിന്നയ്ക്കും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിനുമായിരുന്നു. എട്ട് പ്രവശ്യകളിൽ ഭരണം ലഭിച്ച കോൺഗ്രസും ഒരു പ്രവിശ്യയിൽ പോലും അധികാരമില്ലാതിരുന്ന മുസ്ലിം ലീഗും വളരെ പെട്ടെന്ന് സമന്മാരായി. ജിന്നയ്ക്ക് സ്വതന്ത്രമായി കളിക്കുവാൻ നെഹ്റു ഒരു മൈതാനം തന്നെ തുറന്നു കൊടുത്തു. നെഹ്റുവിന്റെ അടുത്ത ഒരു ബ്ലണ്ടറുമായി അടുത്തയാഴ്ച കാണും വരെ നമസ്കാരം. Thank you so much. Vande Mataram.